B J P അധ്യക്ഷനെ കുടഞ്ഞെറിഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിൽ നടത്തിയ തിരിമറിയുടെ ഒത്തുകളിയാണിപ്പോൾ കൈയോടെ പൊക്കിയത്. ഇതോടെ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ബംഗാളിൽ ബി ജെ പി ചെയ്തു കൂട്ടുന്ന എല്ലാ കള്ളക്കളികളും വലിച്ചു പുറത്തിടുക കൂടി ചെയ്യുകയാണ് ഇതേ തെരഞ്ഞെടുപ്പ് commission. Bengal B J P അധ്യക്ഷന്റെ ഭാര്യയ്ക്ക് വോട്ടർ പട്ടികയിൽ രണ്ടിടത്താണ് പേര്. ഒരു സംസ്ഥാനത്തിന്റെ അധ്യക്ഷൻ തന്നെ ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുമ്പോൾ പിന്നെ എന്തായിരിക്കും ബാക്കി സ്ഥിതികൾ? അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ കനക്കുമ്പോഴാണ് ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ തിരിമറി കൂടി വെളിച്ചത്തെത്തുന്നത്. ബംഗാളിലെ ബലൂർഘട്ട് മണ്ഡലത്തിൽ എം പി കൂടിയായ സംസ്ഥാന അധ്യക്ഷനായ സുകാന്ത മജൂംദാർ, അദ്ദേഹത്തിന്റെ ഭാര്യയായ കോയൽ ചൗധരിക്ക് ബലൂർഘട്ടിലും ജൽപൈഗുരിയിലുമടക്കം രണ്ടിടത്ത് വോട്ടർ പട്ടികയിൽ പേരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ് ജൽപൈഗുരിയിൽ നിന്നും വോട്ട് ബലൂർഘട്ടിലേക്ക് മാറ്റിയത്. എന്നാൽ വോട്ടർ പട്ടികയിൽ നിന്നും പേര് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പേര് മാറ്റാത്തത് ഭരണകൂടത്തിന്റെ പിഴവാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മമതാ ബാനർജിക്കെതിരെ തിരിയുകയാണ് സുകാന്ത മജുംദാർ. പക്ഷേ ഒരിടത്ത് നിന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തതിനു ശേഷം മാത്രമേ മ- മറ്റൊരിടത്തേക്ക് പേര് ചേർക്കാൻ പറ്റുകയുള്ളൂ. അതുമാത്രവുമല്ല, പേരിലും കള്ളത്തരം പിടിക്കാതിരിക്കാൻ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ജൽപൈഗുരിയിലെ വോട്ടർ പട്ടികയിൽ കോയൽ ചൗധരി എന്നാണെങ്കിൽ ബലൂർഘട്ടിലെ പേര് കോയൽ മജൂംദാർ എന്നാണ്. എന്തായാലും ബംഗാളിൽ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത് തീർത്തും ബി ജെ പിക്ക് വലിയ ക്ഷീണമാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. മമതയെ തീർക്കാനുള്ള കെട്ടിപ്പുറപ്പാടിലേക്ക് ഒരുങ്ങിയിരിക്കുകയായിരുന്നു ബി ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയും ഹരിയാനയും അടക്കം ബി ജെ പി കൈപ്പിടിയിൽ ഒതുക്കിയപ്പോൾ ബംഗാളിൽ വീണ്ടും അടിപതറുകയായിരുന്നു ഇതേ ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെ എന്ത് നാണം കെട്ട കളിയും ബി ജെ പി കളിക്കാനിരിക്കവെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുടഞ്ഞെറിയുന്നത്.